എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
മനസ്സേ മനസ്സേ നീ ഒന്നു കേൾക്കൂ, മനസ്സേ മായ മറയത്തു ദൂരെ പറന്നേ പോയാൽ ഞാൻ എന്തു ചെയ്യും? തിരികെ വരാമോ ഇതിലേ?
ഈശ്വരോ, ഇതെന്തൊരു പാട്! എടാ, പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ.
കൊത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലഞ്ഞണ്ടിനും കണ്ണിൽ കണ്ണിൽ കാണാ കിന്നാരം. കാക്കത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇലയും മഞ്ഞും പോലെ, കാറ്റും മുകിലും പോലെ, മണ്ണിൽ മൗനം വാഴും നേരം നാം ഒന്നായി.
കവിളും ചുണ്ടും പോലെ, കണ്ണും കണിയും പോലെ, ചേരാനേതോ മോഹം മെല്ലെ കൊഞ്ചുന്നു.
കടക്കണ്ണിൽ നിലവായി മിന്നി നീ.
ഹേ.
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ. ഏയ്, വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ. ഏയ്.
കാവടി.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടിൽ പോരെ. പേമാരിക്കോളും വന്നേ, കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. പേമാരിക്കോളും വന്നേ, കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. ദൂരെ.
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും. പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്.
ഇതാണ് സുന്ദരൻ.
ഇവനെയാണോ സുന്ദരാന്ന് വിളിച്ചത്?
പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്കാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി.
ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും.
തുണയായി തരണങ്ങൾ വഴി നീളെ ഇനി നേരം അരികത്തായി ശ്രുതി ചേരും മൃദുഗീതം. ഇനിയെന്നും വഴികാട്ടാൻ അകലത്തായി ഒരു താരം. ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും തുണയായി തരണങ്ങൾ വഴി നീളെ ഇനി നേരം അരികത്തായി ശ്രുതി ചേരും മൃദുഗീതം. ഇനിയെന്നും വഴികാട്ടാൻ അകല ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും തുണയായി തരണങ്ങൾ വഴി നീളെ ഇനി നേരം അരികത്തായി ശ്രുതി ചേരും മൃദുഗീതം. ഇനിയെന്നും വഴികാട്ടാൻ അകലത്തായി ഒരു താരം. ഇനി ദൂരം.